നമ്മൾ പുത്തൻ പുതിയ ട്രിപ്പ് പോയിട്ടാണ് വന്നിരിക്കുന്നത്, ഗോ ടു തായ്ലാൻഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടാർഗറ്റ് വൺ കെ ലൈക്കും hundred subscribe hundred hundred one hundred സബ്സ്ക്രൈബേഴ്സുമാണ് സബ്സ്ക്രൈബുമാണ്. നിങ്ങൾ ചെയ്യണേ. ആ അപ്പോഴത്തേക്കുമാണ് വന്നത് ഫുഡ് ഫുഡ് ഫുഡേ എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് ആ ബോട്ടിൽ ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. ഇത്ര നമ്മളങ്ങനെ വണ്ടിക്കകത്തോട്ട് കയറി. എൻ്റെ മോനെ സീൻ മോനെ, അവിടെ ഫുള്ള് ഇത് ലൈറ്റൊക്കെ വെച്ച് ഷൈൻ ചെയ്തില്ല. എങ്ങാനും വല്ലതും പറ്റിയ. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ബെഡ്റൂം അല്ലെ കട്ടിൽ. Hello friends, welcome to my YouTube channel Aadhilss World. നമ്മൾ പുത്തൻ പുതിയ ട്രിപ്പ് പോയിട്ടാണ് വന്നിരിക്കുന്നത്, ഗോ ടു തായ്ലാൻഡ്. ഞാൻ വന്നിട്ട് അങ്ങനെ നമുക്ക് പാസ്പോർട്ടൊക്കെ കിട്ടി, നമ്മളങ്ങനെ വിസ എടുത്ത് പോവുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ അവിടെ ഫ്ലൈറ്റിൻ്റെ അവിടെ എത്തിയിരിക്കുന്നു. നമ്മൾ ടിക്കറ്റ് എല്ലാം എടുത്താൽ എനിക്ക് ആ കഴുത്തി വയ്ക്കുന്ന സാധനം ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ട ഇതല്ല, വലിയവർക്ക് യൂസ് ചെയ്യുന്നതാണ്. അത് ഇതിനേക്കാളും നല്ല രസമാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറുകയാണ് ഫ്രണ്ട്സ്. ഈ പ്രാവശ്യം നമുക്ക് നാല് പ്രാവശ്യം ഫ്ലൈറ്റിൽ കയറണം. ടോട്ടൽ എട്ട് പ്രാവശ്യം ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത്, ആറ് എട്ട് പ്രാവശ്യം. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വിൻഡോ സീറ്റിൽ ഇരിക്കും. ഏ ഫ്രണ്ട്സ്, എൻ്റെ അടുത്ത പ്രാവശ്യം എൻ്റെ പപ്പയായിരിക്കും, അടുത്ത എൻ്റെ അടുത്ത പ്രാവശ്യം എൻ്റെ അമ്മയായിരിക്കും. വരും പോകുമ്പോഴും തിരിച്ച് വരുമ്പോഴും ഞാനായിരിക്കും ഇരിക്കുന്നത്. എനിക്ക് രണ്ട് സ്ഥലത്ത് നിർത്തി വേറെ പ്ലെയിനിൽ കയറണം, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഞാൻ വെച്ചിട്ട് തന്നെ ഫ്ലൈറ്റ് എടുക്കുമ്പോൾ എൻ്റെ ചെവി വേദനിക്കും. അതിനൊരു സ്പെഷ്യൽ ട്രിക്ക് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ചെവിക്ക് തേർപ്പിട്ട് വയ്ക്കുക. ഇത് ഫ്രണ്ട്സ് അവിടെ ലൈറ്റെല്ലാം ഓഫാക്കി സീറ്റ് ബെൽറ്റ് ഇട്ടു. ഞാനാണെങ്കിൽ അങ്ങനെ പോവുകയാണ്. അപ്പോഴാണെങ്കിൽ ഇതാണെങ്കിലേ പറന്ന് കഴിയുമ്പോഴേ സീറ്റ് ബെൽറ്റ് ഊരാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ സീറ്റ് പറന്ന് കഴിയില്ലേ സീറ്റ് ബെൽറ്റ് ഊരി. ഞാൻ നേരെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ പുതപ്പും എടുത്ത് തലയണ എടുത്ത് വെച്ചിട്ട് ഞാൻ കിടന്നങ്ങ് ഉറക്കമായി. ആ അപ്പോഴത്തേക്കുമാണ് വന്നത് ഫുഡ് ഫുഡ് ഫുഡേ എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് ആ ബോട്ടിൽ ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. ഇത്ര ഉള്ളത്. നമുക്ക് വെജാണ് കിട്ടിയത്. ഒരു റൊട്ടിയും ഉണ്ടായിരുന്നു, കുറച്ച് വെജിറ്റബിൾസും ഉണ്ടായിരുന്നു. ഇത് റൈസായിരുന്നു ഫ്രണ്ട്സ് കിട്ടിയത് നമുക്ക്. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഇത് കാണാൻ വേണ്ട ഫ്രണ്ട്സ് മേഘം. ഇത് വെളുപ്പിനെയായി എന്ന് വെച്ചാൽ നമ്മൾ പോയി രാത്രി കഴിഞ്ഞ്, രാത്രി കഴിഞ്ഞില്ല എത്തിക്കൊണ്ട്. ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു ഫ്രണ്ട്സ്. കണ്ടല്ലോ, ഞാൻ കിടന്ന് ഉറങ്ങുന്നു. അവരുടെ മടിയിൽ വെച്ച് കാലും വെച്ചുകൊണ്ടാണ് ഞാൻ കിടന്ന് ഉറങ്ങുന്നത് ഫ്രണ്ട്സ്. നമ്മളിവിടുന്ന് എറണാകുളത്ത് നിന്ന് പോയാൽ നാല് മണിക്കൂറേ ഉള്ളൂ. നമുക്ക് പോകാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നേരെയാണ് പോയത്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിരിക്കുന്നു ഫ്രണ്ട്സ്. ഇതാണ് അവിടുത്തെ ഇത് മലേ ഇത് തായ്ലാൻഡ് അല്ല, ഇത് മലേഷ്യയാണ്. നമുക്ക് രണ്ട് രണ്ട് സ്ഥലത്ത് നിർത്തിയിട്ടാണ് പോകണമെന്ന് പറഞ്ഞില്ലേ. ഇത് അവിടെ നിൽക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മളാണെങ്കിൽ കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ അതാ നമ്മൾ അടുത്ത ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ അതും പൊങ്ങിക്കഴിഞ്ഞാറായി ഫ്രണ്ട്സ്.
അങ്ങനെ നമ്മൾ ആകാശത്തൂടെ മേഘമൊക്കെ കണ്ട് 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 പോവാണ്. നമ്മളെപ്പോഴും എടുക്കുന്ന വിൻഡോ വിൻഡോ സീറ്റിൽ ലീഫ് കാണാൻ പറ്റും. ഈ പ്രാവശ്യം ഭാഗ്യത്തിന് കിട്ടിയത് ലീഫ് കണ്ടില്ല. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ തായ്ലാൻഡ് എത്തിയിരിക്കുന്നു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തായ്ലാൻഡ് തായ്ലാൻഡ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വെളിയിലിറങ്ങി. ഇനി നമ്മൾ ആളെ തപ്പുവാണ് ഫ്രണ്ട്സ്. നമ്മളെങ്ങനെ കാണും, നമ്മളെ വിളിക്കാൻ വന്നില്ലേ, ആ അവർ പറഞ്ഞ വണ്ടി നമ്പറിൽ നോക്കി നമ്മളിപ്പോൾ നടക്കുകയാണ്. നമ്മളങ്ങനെ വണ്ടിക്കകത്തോട്ട് കയറി. എൻ്റെ മോനെ സീൻ മോനെ, അവിടെ ഫുള്ള് ഇത് ലൈറ്റൊക്കെ വെച്ച് ഇതൊക്കെയായിരുന്നു ഫ്രണ്ട്സ്. ഇവിടെ നിന്ന് ഒന്നൊന്ന് ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട് സഞ്ചരിക്കാൻ. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കിടന്നുറങ്ങി. അങ്ങനെ ഇങ്ങനെ അങ്ങനെ നമ്മൾ പോവുകയാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സിൻ്റെ റൂഫൊക്കെ നോക്കും ഫ്രണ്ട്സ്, എന്താ ബ്യൂട്ടിഫുൾ, എന്താ ബ്യൂട്ടിഫുൾ ഫ്രണ്ട്സ്. ആ ഗിയർ കണ്ടു, എന്താ ബ്യൂട്ടിഫുൾ, എങ്ങനെയുണ്ടേ? അങ്ങനെ നമ്മൾ പോവുകയാണ്. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ഹോട്ടൽ ബിവർലി പത്തായ. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറി നമ്മളെ റൂമിൽ പോവുകയാണ്. ലിഫ്റ്റിൽ കയറി നമ്മൾ സെക്കൻഡ് ഫ്ലോർ ആയിരുന്നു. അവിടെ നിൽക്കുമ്പോഴേ ഞാൻ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എത്താറായിരിക്കുന്നു, എത്തിക്കഴിഞ്ഞു. നമ്മളങ്ങനെ റൂമിലോട്ട് നടക്കുകയാണ് ഫ്രണ്ട്സ്. നടന്ന് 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 ഇവർ പതുക്കെ വരുന്നു ഫ്രണ്ട്സ് വീഡിയോ എടുത്തിട്ട്. അപ്പം ഞാൻ സ്പീഡ് സ്പീഡ് സ്പീഡിൽ പോണ്ടേ. അങ്ങനെ നമ്മൾ പോയി റൂം നമ്പർ നോക്കുകയാണ് ഫ്രണ്ട്സ്. എത്ര എനിക്കിപ്പോൾ ഓർമ്മയുണ്ടെന്ന് പറഞ്ഞിട്ട് ടു ഫോർട്ടി സെവൻ ആ റൂം നമ്പറായിരുന്നു. ആ ടു ഫോർട്ടി സെവൻ അല്ല ടു ടു എന്തോ ഒരു നമ്പർ ഞാൻ മറന്നുപോയി ഫ്രണ്ട്സ്. റൂം റൂം നമ്പർ ആ ടു സീറോ ഫൈവ് നയൻ. അങ്ങനെ റൂം ഓപ്പൺ ചെയ്തിരിക്കുന്നു ഫ്രണ്ട്സ്. നമ്മളാണെങ്കിൽ കോട്ട കോട്ടേജ് ഇല്ല, എന്ത് പേര് ഞാൻ മറന്നുപോയി ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ വന്നു ഫ്രണ്ട്സ്. അങ്ങനെ നമ്മ ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ റൂം. കണ്ടില്ലേ ഫ്രണ്ട്സ്, റൂമിൻ്റെ അവിടെ നിന്ന് പൂളൊക്കെ കാണാം ഫ്രണ്ട്സ്. നമ്മൾ പാക്കേജ് എടുത്തിട്ടാണ് വന്നത്. എന്നാലും എനിക്ക് ഇത് നല്ലപോലെ ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. ബാത്റൂം തന്നെ കണ്ടോ, എന്താ ബാത്ത് ടപ്പ്, എന്തൊരു ബാത്ത് ടപ്പ്. അവിടെ കൂടെ നമുക്ക് ടോയ്ലറ്റ് കാണാം ഫ്രണ്ട്സ്. ആ കർട്ടൻ പിടിച്ച് പൊക്കിയ. അങ്ങനെ ഞാൻ പറയുകയാണ്, ഇതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടു. യെസ്, ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇവിടെ ടി വി ഒക്കെ ഉണ്ട്. എന്നിട്ട് ദേ ഇങ്ങോട്ട് നോക്ക്, അവിടെ പൂളുണ്ട് ഫ്രണ്ട്സ്. Pool pool. ഞാൻ ഞാൻ ആലോചിച്ചു ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് പൂളിലോട്ട് ചാടിയാലോ, ഏ നല്ല രസമായിരിക്കുമല്ലേ. ആ പക്ഷെ ഞാൻ ചെയ്തില്ല. എങ്ങാനും വല്ലതും പറ്റിയ. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ബെഡ്റൂം അല്ലേ, കട്ടിൽ. അങ്ങനെ ഫ്രണ്ട്സ് ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ രണ്ടിൻ്റെ അന്ന് തന്നെ പൂളിൽ പോയിട്ടുണ്ട്.
ഇവർ ഇവരെന്നെ കൊ- ഇവരെന്നെ കൊണ്ടുപോകാതെയാണ് ഞാൻ പൂളിൽ പോയത്. ഞാൻ ഒറ്റയ്ക്ക്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ, എനിക്ക് നല്ലൊരു നീന്താനൊക്കെ അറിയാം ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നീന്തുന്നത്. ഞാൻ ഒന്നോ രണ്ടോ വർഷം സ്വിമ്മിങ് കോച്ചിങ്ങിന് പോയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടാർഗറ്റ് വൺ കെ ലൈക്കും hundred subscribe hundred hundred one hundred സബ്സ്ക്രൈബേഴ്സുമാണ്, സബ്സ്ക്രൈബുമാണ്. നിങ്ങൾ ചെയ്യണേ. അങ്ങനെ ഫ്രണ്ട്സ്, ഇത് ഫസ്റ്റ് എപ്പിസോഡാണ്. അടുത്ത എപ്പിസോഡ് ആവും വരാൻ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം ഫ്രണ്ട്സ്. പുലിയിലെടുത്ത് പോകുന്നു, oranguttan അടുത്ത് പോകുന്നു, എല്ലാം ഉണ്ട് ഫ്രണ്ട്സ്. നിങ്ങൾ കാണുക ചെയ്യണം. ഇന്ന് ടാർഗറ്റ് പെറുക്കൽ hundred K subscribers, hundred K അല്ല.